കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ കേരളത്തിലെ കൊക്കോ കൃഷി കൊക്കോ കമ്പനി ആദ്യമായിട്ടാണ് നിലവിൽ വരുന്നത്. ഇങ്ങനെ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, പല ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളുണ്ടെങ്കിലും കൊക്കോയ്ക്ക് മാത്രമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ പിന്നെ പ്രാവീണ്യമുള്ള ആൾക്കാരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഈ കമ്പനിയെ നബാർഡ് ആണ് ഫണ്ട് ചെയ്യുന്നത്, C P C R I ആണ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ ഇവർ രണ്ട് കൂട്ടരും നല്ല സഹകരണത്തോടുകൂടി, അത് C P C R I എന്ന് പറയുന്ന കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. അവർ കൊക്കോ സ്പെഷ്യൽ തേങ്ങായും കൊക്കോയും സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ പിന്നെ കാഷ്യൂ ആൻഡ് കൊക്കോ ഡയറക്ടറേറ്റ്, അതും കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽപ്പെട്ട കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരുടെ അവർക്കും ഫാമിംഗ് ആണ് അവരുടെ ഏറ്റവും കൂടുതൽ, കൊക്കോ ഫാമിംഗ് ആണ് അവരുടെ ഏറ്റവും. അപ്പം നമ്മളെ സഹായിക്കാൻ മിനിമം മിനിമം ഒരു അഞ്ഞൂറ് ചെടി, ആയിരം ചെടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, മിനിമം ഒരു അഞ്ഞൂറ് ചെടി ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റെടുക്കും. കൊക്കോയ്ക്ക് മാർക്കറ്റിൽ ഒരു നമുക്ക് ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപ റേഞ്ചിൽ കിട്ടിയാൽ ധാരാളം മതി. പക്ഷേ ഒരു ആയിരം രൂപ വരെ കഴിഞ്ഞ വർഷങ്ങളിൽ വന്നതുകൊണ്ട് ഇപ്പം വില തകർച്ചയാണെന്നുള്ളൊരു ചിന്ത മനുഷ്യനുണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ വിലയുണ്ട്. അത് അഞ്ഞൂറ് രൂപക്ക് നല്ല വിലയാണ് കൊക്കോയെ സംബന്ധിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് പുതിയ പുതിയ കമ്പനികൾ വന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഷോർട്ടേജ് ഉണ്ടായത്. അപ്പോൾ ഈ കൊറോണ കാലത്ത് ഒരുപാട് കമ്പനികൾ വരികയും ആ കമ്പനികൾ മുഖാന്തരം നമ്മൾ നേരത്തെ എടുത്തുകൊണ്ടിരുന്ന പല കമ്പനികളും ഒതുക്കി മേടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് കിട്ടാതെ വന്നു. അപ്പോൾ ഇവരിപ്പം പണ്ട് മുതലേ കാശ് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിരുന്ന കമ്പനികൾ ഇപ്പോൾ ഈ പുതിയ കമ്പനികളെ തകർക്കാൻ വേണ്ടി വില കൂട്ടി സാധനം എടുത്തു. ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇവരില്ലാതായി പോയില്ല, കാരണം ലോണൊക്കെ എടുത്ത് കമ്പനിയാണ്. അപ്പോൾ ഈ വർഷം ഞാൻ പത്തോളം കമ്പനികൾക്ക് ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ കൊക്കോ കൊടുത്തുകൊണ്ടിരുന്ന സാധനം തീയാണ്ടി ആരും മേടിച്ചിട്ടില്ല, കാരണം അവർക്ക് മുതലാകത്തില്ല. അപ്പോൾ നമുക്കൊരു നാനൂറ് രൂപ വില കിട്ടിയാൽ ധാരാളം മതി. ഇപ്പം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ, കഴിഞ്ഞ ആഴ്ച വരെ അറുന്നൂറ് രൂപ വരെ വില ഉണ്ടായിരുന്നു. ഇത് തന്നെയല്ല, ചോക്ലേറ്റ് നമ്മൾ നേരിട്ടുണ്ടാക്കി വിൽക്കുന്നതിനേക്കാൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് cocoa butter, powder, mass, cocoa nib, ഇങ്ങനെ പല ഐറ്റത്തിൽ, അതായത് സെമി ഫിനിഷ്ഡ് സാധനങ്ങൾ എന്നതിന് പറയുന്നത്. അങ്ങനെ അതിന് അതിന് നല്ല ഡിമാൻഡുണ്ട്. ചോക്ലേറ്റ് നമ്മൾ നേരിട്ടുണ്ടാക്കി നമുക്കിവിടെ തന്നെ വിൽക്കാൻ ബുദ്ധിമുട്ട് വരും. അതേസമയം നല്ല ചോക്ലേറ്റ് ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികൾക്ക് ഈ റോ മെറ്റീരിയൽ നമ്മൾ കൊടുത്താൽ അതൊരു വലിയ ബിസിനസ്സാണ്. അത് രണ്ടടിസ്ഥാനത്തിലാണ്. ഒന്ന്, ഞങ്ങൾ സാങ്കേതിക സഹായങ്ങൾ കൊടുത്ത് തൈ കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിച്ചിട്ട് എടുക്കും. പിന്നെ അവർക്ക് ഒന്നും വേണ്ട, ഇത് മാത്രം സ്ഥലം ഇങ്ങോട്ട് തരിക മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൃഷി ചെയ്താൽ അവർക്കൊരു പാട്ടം കൊടുക്കും, പാട്ടം കൊടുക്കും.
ആ, ഉദ്ഘാടനം പത്തൊമ്പതാം തീയതി ബുധനാഴ്ച നാല് മണിക്ക് മണിമല ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും C P C R ഐയും നബാർഡും കൂടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. കമ്പനിയുടെ ആസ്ഥാനം മണിമലയാണ്. ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളാണ്. കൊക്കോ കൃഷിയായിട്ടും അതിൻ്റെ വ്യവസായവും അതിൻ്റെ എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും ആ നോ നോർത്ത് ഈസ്റ്റിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷി ഇപ്പം വളരെ സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. റബ്ബർ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊക്കോ ഉണ്ടാകും. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പം അവിടെ പലയിടത്തും ഇപ്പോൾ കൊക്കോ ഉണ്ട്, പക്ഷെ മേടിക്കാൻ ആളില്ല. അപ്പോൾ ആ ഒരു സാധ്യത നമ്മൾ പ്രയോജനപ്പെടുത്തി ഒരു ആയിരം ഏക്കർ സ്ഥലം അവിടെ എടുത്ത് തൽക്കാലം കൃഷി ചെയ്യാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.